ഏറെ നാളായി തുടർന്നുകൊണ്ടിരിക്കുന്ന മഞ്ചേരിയിലെ ഗതാഗത പ്രശ്നങ്ങളും പരിഷ്കരണങ്ങളും അവസാനിക്കുന്നില്ല. ഗതാഗത പരിഷ്കരണത്തോടനുബന്ധിച്ച് നഗരത്തിലെ പഴയ ബസ് സ്റ്റാൻഡ് അടച്ചിരിക്കുന്നു. ഇത് ജനങ്ങളെയാകെ വലച്ചിരിക്കുകയാണ്. മലപ്പുറം, പെരിന്തൽമണ്ണ, പന്തല്ലൂർ, പള്ളിപ്പുറം എന്നിവിടങ്ങളിൽ നിന്നെത്തുന്ന യാത്രക്കാർ കച്ചേരിപ്പടി സ്റ്റാൻഡിലിറങ്ങുകയും പിന്നീട് ടൗണിലെത്താൻ മറ്റ് യാത്രാ സംവിധാനങ്ങൾ തേടുകയും വേണം. ഇത്തരത്തിലൊരവസ്ഥയെ എങ്ങനെ നേരിടണമെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ചോദിച്ചറിയാൻ നമുക്ക് ജനങ്ങളോട് തന്നെ.
ഇതെല്ലാം പാവപ്പെട്ട ഒരു വലിയൊരു പാരയാണ്. ഇത് ഒന്നിരിക്കലെ ബസ് സ്റ്റാൻഡ് പൊളിഞ്ഞു പോകുന്നവരെ ബസ് കയറ്റുക, ഇല്ലെങ്കിൽ ടൗൺ ബസ് എങ്ങനെ അങ്ങേ ബസ് സ്റ്റാൻഡിലേക്ക് വിടുക. അങ്ങോട്ടും ഇങ്ങോട്ടും മുപ്പത് റുപ്യ മേടിച്ചോട്ടെ. ഇത് മുപ്പത്തഞ്ച് റുപ്യ ഓട്ടോറിക്ഷക്കാർക്ക് കൊടുക്കണം. ഇത് പോകാനും പറ്റൂല, കച്ചവടക്കാർക്ക് കച്ചവടവും ഇല്ല. ഇത് പൊളിഞ്ഞു പോകാൻ അതിനകത്ത് കയറ്റി നിർത്തിക്കോട്ടെ, വീട് ചത്തുപോണി പോയിക്കോട്ടെ. എന്നാലും ഇത് വെയിൽ കൊണ്ടിട്ട് ചാണ്ടല്ലോ. മിഞ്ഞാന്ന് ഞാൻ രണ്ട് കുട്ടികളെയും കൊണ്ട് വന്ന് എൻ്റെ കുട്ടികളും തലയിട്ട് വീണു. ഇതാരോടാ? പോലീസുകാരോട് പറഞ്ഞിട്ട് അവരെന്താ ചെയ്യണ്ടി? പോലീസുകാർ അവരെ മേലുദ്യോഗസ്ഥൻ വിളിച്ച് പറയും, ഇന്ന ഭാഗത്തേക്ക് വിട്ടോ, ഇന്ന ഭാഗത്തേക്ക് വിട്ടോ. പോലീസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. അറ്റങ്ങളാണെങ്കിൽ വെയിൽ കൊണ്ട് നമ്മളെക്കാട്ടി കഷ്ടമായിട്ട് ഈ പാച്ചിൽ വേണ്ട നായി പായും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണമായാലും ഒരു പരിഹാര മാർഗം എളുപ്പമാകണമെങ്കിൽ ടൗൺ ബസ് ഇടുക. ഈ മോളത്തെ സ്റ്റാൻഡിൽ നിന്ന് അങ്ങേ സ്റ്റാൻഡ് വരെ പത്ത് റുപ്യ മേടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നാൽ പിന്നെ എന്തെങ്കിലും ആവും. ഇത് ഓട്ടോറിക്ഷക്കാരും കയറ്റാം. ഓട്ടോറിക്ഷക്കാർ വരുമ്പോൾ ബസ്സുകാരെന്ത് ചെയ്യണ്ടേ? ബസ്സുകാർ ഇവിടെ ഇടുമ്പോൾ ബസ്സുകാരോട് പറയും, ഏ ഇവിടെ നിർത്താൻ പറ്റില്ല, ഇവിടെ പേപ്പട്ടിൻ്റെ മാതിരി ബസ്സുകാർ ബസ്സുകാർ അമ്മ അങ്ങോട്ട് വായിപ്പിക്കുക, ബസ്സുകാർ അങ്ങോട്ട്. ഈ ബസ്സുകാർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ബസ്സുകാർ എന്തെങ്കിലും ബലങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരെ പിടിച്ചുകൊണ്ട് ആപ്പിലാക്കി. ഇതാരും പറഞ്ഞിട്ട് കാര്യമല്ല. രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാ രാഷ്ട്രീയ പാർട്ടി, ഒരു പാർട്ടിക്കാർ മാത്രമല്ല. ബസ്സുകാരനെ ഒരു ദിവസം ഓടിയാലും ഒരു അഞ്ചെട്ടായിരം റുപ്യ വന്നിട്ട് ടാക്സും മറ്റേ അടക്കണം. ബസ്സുകാരും ബസ്സുകാരൻ്റെ പണിയെടുക്കും. ഇത് എന്തെങ്കിലും തീരുമാനമാക്കണം, അല്ലെങ്കിൽ ബസ്.
പിന്നെ പ്രശ്നത്തിൽ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ബസ് സ്റ്റാൻഡ് പണിയെടുക്കുന്നതാണ്. ഇപ്പം ഞാനിപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, മഞ്ചേരി ബസ് സ്റ്റാൻഡ്. ഇങ്ങോട്ട് വന്നിട്ട് വെച്ചാൽ ഈ ബസ് ഇവിടുന്ന് ഞാൻ സാധനം ഇറക്കിക്കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകണം. ഇപ്പം ഞങ്ങളെന്താ വെച്ചാൽ ഒമ്പത് ആൾക്കാരുള്ള സ്ഥാനത്ത് എട്ട് ആൾക്കാരാണ് വിളിക്കുന്നത്. ഈ പ്രശ്നമല്ല, ഈ സ്റ്റാൻഡ് അങ്ങോട്ട് മൊത്തം പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. ഈ ആളുകളിങ്ങനെ നിർത്തല്, ബസ് ഇങ്ങനെ നിർത്തലും ഒഴിവാക്കിയാൽ മതി. അതാണ് ഏറ്റവും നല്ലൊരു സെറ്റത്. ബസ് സ്റ്റാൻഡുകൾ ചിലപ്പോൾ വികസനം കൂടുമ്പോൾ വരും. പക്ഷെ അതിനെന്ത് ചെയ്യുക, ഈ സ്റ്റാൻഡുകൾ മാറ്റി നിർത്തുകയാണെങ്കിൽ ഇവിടുന്ന് ആളുകൾ എന്താ അങ്ങോട്ട് എത്തിക്കാനുള്ള സംവിധാനം ചെയ്യാം.
യാത്രക്കാരെ വളരെയധികം വലയ്ക്കുന്ന ഒരു പ്രശ്നമാണിത്. പല സ്ഥലത്തുനിന്ന് വരുന്ന യാത്രക്കാരെ എത്ര ബുദ്ധിമുട്ടിട്ട് ഏത് സ്റ്റാൻഡിലേക്ക് പോകണം എന്നറിഞ്ഞത് അന്നന്നത്തെ പേപ്പർ നോക്കേണ്ട ഒരു അവസ്ഥയാണ് യാത്രക്കാർക്ക്. ഇപ്പൊ ഞാൻ അരീക്കോട് മുക്കത്തുനിന്ന് വരുന്ന ആളാണ്. ഏത് സ്റ്റാൻഡിലാണ് ഇറങ്ങേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ലാത്ത ഒരു അവസ്ഥയായി. ഈ യാത്രക്കാരെല്ലാം അങ്ങനെ കുടുങ്ങി നിൽക്കുന്നവരാണ്. ഇപ്പൊ ഇവിടെ വരുന്ന പിന്നെ ബസ്സുകൾ എങ്ങോട്ട് പോണേന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ലാത്ത അവസ്ഥയായി. ബോർഡ് നോക്കി എങ്ങോട്ടാന്നുള്ളത് മനസ്സിലാവുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പാസ് ചെയ്യുന്ന ബസ്സുകൾ മാത്രമേ ഈ ഒരു സ്റ്റാൻഡിൽ ഒരു ബസ്സും കയറാത്തത്. എല്ലാ യാത്രക്കാരും ഇതാ എത്ര യാത്രക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. ഈ റോഡിൽ എത്ര യാത്രക്കാർക്ക് നിൽക്കാൻ പറ്റും?
ഇവിടുന്ന് റോട്ടുമെന്ന് ബസ് കയറേണ്ട യാതൊരു പ്രശ്ന ആവശ്യമില്ല. സ്റ്റാൻഡ് പൊഞ്ഞാടാനേക്കുമെന്ന പാർട്ടിക്കാർ പറഞ്ഞത്, മലപ്പുറത്തുനിന്ന് പറഞ്ഞത്. ഈ പൊഞ്ഞാടാനായ സ്റ്റാൻഡാണെങ്കിൽ പിന്നെ എന്തിനാ ഈ വണ്ടി ഇവിടെ കയറ്റിയിടേണ്ട ആവശ്യമില്ലല്ലോ. ഇന്ന് അത് കലക്ടർക്ക് മാറ്റിയിട്ടൂടെ? ഈ ബൈക്കും ഈ ജനങ്ങളും അവിടെ സ്റ്റാൻഡിൽ കയറാൻ പാടില്ല, കച്ചവടക്കാരും ഇടാൻ പാടില്ല. അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഞങ്ങൾക്ക് അവിടുന്ന് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറണം, അത് നിർബന്ധമാണ്. അതിന് കലക്ടർ ഓർഡറാക്കും. പോലീസുകാരും ഇവിടുത്തെ പോലീസുകാർ ബസ്സുകാരെ എന്തിനു പിടിച്ച് അറസ്റ്റിലാക്കണ ആവശ്യം. ഞാൻ അതാ പറഞ്ഞത്, ഞങ്ങൾ ഈ സുഖമില്ലാത്ത ആൾക്കാർ മുഴുവൻ ഈ റോട്ട് വന്ന് ഈ വെയിലും കൊണ്ടിക്കാണ്ട് ഇവിടുന്ന് എന്തിനാ ബസ് കയറേണ്ട ഒരാവശ്യമില്ല. അതിന് കലക്ടറും ഇവിടെ വേണ്ടപ്പെട്ട എസ് ഐ പോലീസുകാരും ഇതിന് നടപടി എടുത്തേ പറ്റുള്ളൂ.
മഞ്ചേരി പട്ടണം വികസിച്ചിരിക്കുന്നു. ബിസിനസ്സുകളും വരുമാന മാർഗങ്ങളും വർദ്ധിച്ചിരിക്കുന്നു. ജീവരക്ഷയ്ക്കായി സുരക്ഷിത റോഡുകൾ വന്നിരിക്കുന്നു. ഇനി നമുക്ക് വേണ്ടി കോടികൾ മുടക്കി നിർമ്മിച്ച ബസ് സ്റ്റാൻഡുകൾ നമുക്ക് ഉപകാരപ്രദമാക്കാം. ട്രാഫിക് പ്രശ്നങ്ങൾ മൂലം സ്വന്തം വാഹനവുമായി എത്തുന്നവർക്ക് മടി കൂടാതെ മഞ്ചേരി കറങ്ങാനുള്ള സ്ഥിതിയുണ്ടാകണം. മൊഞ്ചുള്ള മഞ്ചേരിയെ കൂടുതൽ മൊഞ്ചത്തിയാക്കാൻ നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം.